ഇതിനേക്കാളും എളുപ്പത്തിൽ മിക്സ്ചർ ഉണ്ടാക്കാൻ പറ്റില്ല. നോർത്ത് ഇന്ത്യയിലെ സ്പെഷ്യൽ ഐറ്റമായ ചീവടയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ ഒരു chivda ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറേ ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇൻഗ്രീഡിയൻസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു വെളുത്ത അവലാണ് കേട്ടോ. മട്ടാവലല്ല, ഈ വെള്ള അവലാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ കശുവണ്ടി പരിപ്പ്, അതുപോലെ തന്നെ കപ്പലണ്ടി, കറുത്ത മുന്തിരി, തേങ്ങാക്കൊത്ത് ഇതുപോലെ നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് ബദാം നുറുക്കിയത്, പിന്നെ കുറച്ച് പൊട്ടുക്കടല എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അവലിട്ട് കൊടുക്കാമേ. അവൽ നമുക്കിങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്യാതെ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ നമുക്ക് ചെയ്യാമേ. അപ്പം നമുക്കിത് എണ്ണയിലിങ്ങനെ വറുത്ത് കോരാതെ നന്നായിട്ട് നമുക്ക് സ്ലോ ആയിട്ട് ഇട്ടിട്ട് അത് കുറേ സമയം നിൽക്കണം. പെട്ടെന്ന് ചെയ്യണമെങ്കിൽ ഇതേ ഉള്ളൂ കേട്ടോ. ഇതും നമുക്ക് നന്നായിട്ട് ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് വരണം. നമ്മൾ കൈ കൊണ്ടൊന്ന് പൊടിക്കുമ്പോഴത്തേക്കും പൊടിഞ്ഞ് വരണം ആ ഒരു പാകത്തിന്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫിനൊക്കെ തേങ്ങാക്കൊത്ത് നുറുക്കിയിടത്തില്ലേ, ആ ഒരു പരുവത്തിനുള്ള തേങ്ങാക്കൊത്താണേ. അതിച്ചിരി മൂത്ത് കിട്ടാൻ സമയമെടുക്കും. ഇതൊക്കെ നമ്മൾ ചെറിയ തീയിൽ വേണം ഇട്ട് മൂത്ത് മൂപ്പിച്ചെടുക്കാനായിട്ട്. തീ കൂട്ടി നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ പുറം ഭാഗമൊക്കെ ഭയങ്കരമായിട്ടങ്ങ് കരിഞ്ഞും പോകും. എന്നാലൊട്ട് ഉൾഭാഗത്തിന് ആ ഒരു ക്രിസ്പിനെസ് ഒന്നും വരികയില്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ ദീപാവലി സ്പെഷ്യൽ ഒരു സ്നാക്കാണ്. അല്ലാത്തപ്പോഴും നമുക്കുണ്ടാക്കാം. പെട്ടെന്ന് നമുക്കിതേപോലെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാനും നല്ലതാണ്. അപ്പോൾ നമുക്കിതിൽ ഈ പറഞ്ഞതുപോലെ കശുവണ്ടി പരിപ്പും അതുപോലെ ബദാമും ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതൊക്കെ നല്ല ടേസ്റ്റായിട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോ ഐറ്റംസായിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ്. ബദാമും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കപ്പലണ്ടിയും പൊട്ടുക്കടലയൊക്കെ നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഐറ്റം കഴിക്കാനായിട്ട്. നല്ല മൊരുമൊരാന്നിരിക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ദേ നമ്മളത് കഴിഞ്ഞിട്ട് കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. ആ ഒരു വെള്ള കളർ മുന്തിരി ഉണ്ടല്ലോ, ഒരു ബ്രൗൺ നിറത്തിലുള്ള ആ മുന്തിരിയെക്കാളും ഈ കറുത്ത മുന്തിരിയാണ് നല്ലത്. കാരണം ഇത് മിക്സറിനകത്ത് കിടക്കുമ്പോഴും കാണാനും നല്ല ഭംഗിയുണ്ട്. നമ്മളിതേപോലെ ഇങ്ങനെ വല അരിപ്പയില്ലേ, അതിനകത്ത് നമ്മൾ കോരിയിട്ടങ്ങ് വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വെള്ളവും കൂടെ അങ്ങ് മാറ്റി വറ്റി അങ്ങ് പൊക്കോളേ. അങ്ങനെ കപ്പലണ്ടിയും ഇട്ട് കൊടുത്തു. ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പൊട്ടുക്കടലയാണ്. നമ്മൾ സാധാരണ മിച്ചറുണ്ടാക്കുമ്പോഴും ഈ ഐറ്റംസൊക്കെ ചേർക്കാൻ ചേർക്കാറുണ്ടല്ലോ. അതിൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊന്നും ചേർക്കൂല. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. നല്ല എരിവുള്ള രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് മൊരിയിച്ച് മൂപ്പിച്ച് കോരിയെടുക്കണേ.
അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി എടുക്കാം. പിന്നെ ഈ ഒരു മിക്സ്ചറിന്, അതായത് ഈ ഒരു chivda എന്നാട്ടോ ഈ ഒരു ഐറ്റത്തിന് പറയുന്നത്, അതിന് നമ്മൾ സാധാരണ നമ്മുടെ kerala സ്റ്റൈൽ മിക്സ്ചറിലുള്ളതുപോലെ വെളുത്തുള്ളിയൊന്നും ചതച്ച് മൊരിയിച്ചൊന്നും എടുക്കണ്ട. കറിവേപ്പില ഇതുപോലെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് കരിയാതെയൊക്കെ കിട്ടും. അങ്ങനെ ഇനിയിപ്പം നമുക്ക് മിക്സിങ് തുടങ്ങാം. ഞാനിതെല്ലാം വറുത്തെടുത്തത് ഒരു വലിയ ബേസിനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കായവും, കായം പിന്നെ ഞാനിങ്ങനെ ഈ ബോട്ടിലിൽ ഇങ്ങനെ തട്ടിയിട്ടുണ്ട്, ഏകദേശം ഒരു കാൽ ടീസ്പൂണൊക്കെ കാണും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വളരെ കുറച്ച് ചെറിയൊരു നിറത്തിന് വേണ്ടിയിട്ട് മാത്രം മുളക് പൊടി ഒരു കുറച്ച് മതി കേട്ടോ, ഒരു രണ്ടോ മൂന്നോ തുള്ളി മതി. പിന്നെ ഈ ഒരു സംഭവം കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് ആംചൂറാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ലാസ്റ്റ് കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു മിക്സറിന്. നോർത്ത് ഇന്ത്യയിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ chivda എന്ന് പറയുന്ന ഈ ഒരു ഐറ്റത്തിന്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഇതൊക്കെ ഒന്ന് മൂപ്പിച്ച് കോരുന്നതിൻ്റെ ഒരു താമസം മാത്രമേ ഉള്ളൂ. ആ മുളക് പൊടി ചേർക്കുന്നത് നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കാരണം പച്ചമുളകിൻ്റെ എരിവ് കാണുമല്ലോ. പക്ഷേ ഒരു ചെറിയൊരു കളർഫുള്ളായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇച്ചിരി മുളക് പൊടി ചേർത്തത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണുകയും വേണേ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.